മാതാപിതാക്കളെ വേദനിപ്പിക്കല്ലേ, വേദനിപ്പിക്കല്ലേ. അവരുടെ പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാമെല്ലാം. നീ വീട്ടിൽ നിന്ന് കാറെടുത്ത് ഇറങ്ങുമ്പോ, ബൈക്കെടുത്ത് ചെറുപ്പക്കാര് പുറത്തിറങ്ങുമ്പോ, വീടിനകത്തളങ്ങളിരുന്നു കൊണ്ട് ജനലകരിരുന്നിട്ട് തന്റെ പ്രിയപ്പെട്ട മകന് വേണ്ടി കരമുയർത്തി ദുആ ചെയ്യുന്ന മാതാവിനെ നീ കണ്ടിട്ടില്ലേ, കണ്ടിട്ടില്ലേ? ഏത് പാതിരാത്രി സമയമായാലും നിന്റെ ഭാര്യ കിടന്ന് ഉറങ്ങിയാലും കുടുംബം മുഴുവനും ഉറങ്ങിയാലും ഉറങ്ങാതെ ഉറക്കമൊഴിച്ച് നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന, നീ പാതിരാത്രി ഭക്ഷണം കഴിച്ചിട്ട് വന്നാലും എന്റെ പൊന്നുമോൻ എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കുന്നതായ ആ പ്രിയപ്പെട്ട ഉമ്മയെ മറക്കല്ലേ, മറക്കല്ലേ. ആ പ്രിയപ്പെട്ട ഉമ്മയുടെ പ്രാർത്ഥനയും മറക്കല്ലേ, മറക്കല്ലേ. അള്ളാഹുവേ, എന്റെ പൊന്നുമോനെ നീ കാക്കണേ അല്ലാ, എന്റെ പൊന്നുമോൾക്ക് നീ സംരക്ഷണം നൽകണേ അല്ലാ.